ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ദയവായി നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കാതെ ഇരിക്കുക. travalwithsunu ഇന്ന് നിങ്ങളുമായി സം സംവദിക്കുന്നത് അല്ലെങ്കിൽ നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്, നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ആകർഷിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വിഷയത്തെക്കുറിച്ച് വിഷയത്തിലേക്കാണ്, വളരെ പ്രാധാന്യമുള്ള ഒരു വിഷയത്തിലേക്കാണ്. കാരണം കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും എല്ലാവർക്കും ഒരേപോലെ തന്നെ ഒരേ മനസ്സോടുകൂടി നോക്കുകയും മനസ്സിലാക്കുകയും പ്രതികരിക്കുകയും ചെയ്യേണ്ട ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. സത്യത്തിൻ്റെ ഈ നേർക്കാഴ്ചയിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ മലയാളികൾ വളരെയേറെ അനുഗ്രഹിക്കപ്പെട്ട ആളുകളാണല്ലേ. നമുക്ക് മിക്കവാറുമുള്ള സംസ്ഥാനങ്ങളെ, എക്സ്ക്യൂസ് മീ, ഇന്ത്യയിലുള്ള മറ്റു സംസ്ഥാനങ്ങളെ അല്ലെങ്കിൽ ജനവാസ മേഖലകളെയൊക്കെ വെച്ച് നോക്കുമ്പോൾ കേരളത്തിലുള്ള ആളുകൾക്ക് ധാരാളം, നമ്മൾ വളരെയേറെ അഗ്രസീവാണ്, എല്ലാ കാര്യങ്ങളും മുന്നിട്ട് ഇറങ്ങിത്തിരിക്കുന്ന ആൾക്കാരാണ്, എന്തിനും ഏതിനും പ്രതികരിക്കുന്നതാണ്, ഏത് കാര്യങ്ങളും നേരായ ദിശയിൽ കൂടി നമ്മൾ നോക്കി കാണുന്ന ആളുകളാണ്. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യമാണെങ്കിലും ആരോഗ്യപരമായിട്ടുള്ള കാരണമാണെങ്കിലും സാംസ്കാരികപരമായിട്ടുള്ള കാരണമാണെങ്കിലും കലാപരമായിട്ടുള്ള കാരണമാണെങ്കിലും എന്ത് തന്നെ ആയിക്കോട്ടെ, കേരളം എപ്പോഴും മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും ഒരു പടി മുന്നിൽ മുന്നിലാണ്. അനുദിനം അത്തരത്തിലുള്ള ആ പടികെട്ടുകൾ നമ്മൾ കയറിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അതിന് നമ്മുടെ എല്ലാ മേഖലകളിലുള്ള എല്ലാ മേഖലകളിലും തീർച്ചയായിട്ടും നമ്മൾ അഭിനന്ദിച്ച് അഭിനന്ദിച്ചേ മതിയാവൂ. പക്ഷേ ഇങ്ങനെയൊക്കെയാണ് വസ്തുതയെങ്കിലും ചില വസ്തുതകൾ നമ്മൾ കണ്ടില്ല എന്ന് നടിക്കുകയാണ്, കേട്ടില്ലെന്ന് നടിക്കുകയാണ്, നമ്മളതിൻ്റെ യാഥാർത്ഥ്യ ബോധത്തിലേക്ക് മനഃപൂർവ്വം നമ്മൾ കണ്ണടയ്ക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്കറിയാം നമ്മളുടെ വിദ്യാഭ്യാസ മേഖല എത്രമാത്രം എന്താണ് സമ്പന്നമാണ് എന്നുള്ള കാര്യം. ഏത് തരത്തിലുള്ള വിദേശത്തിലുള്ള മറ്റുള്ള രാജ്യങ്ങളെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അതിനേക്കാൾ എത്രയോ മടങ്ങുള്ള വളരെ കീനായിട്ട് നമ്മൾ ഒബ്സർവ് ചെയ്യാൻ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന വളരെ കാലിബറുള്ള പഠിക്കാൻ ഉത്സുകതയുള്ള ധാരാളം ആളുകൾ, എത്രയോ വിദ്യാഭ്യാസ വിചക്ഷണന്മാർ, എത്രയോ പേര് കേട്ട അല്ലെന്നുണ്ടെങ്കിൽ ഈ വിദ്യാഭ്യാസ മണ്ഡലത്തിൻ്റെ അത്യുന്നതങ്ങളിലെത്തിയ എത്രയോ ആളുകളെ നമുക്ക് നമ്മുടെ കേരളത്തിൻ്റേതായിട്ടുള്ള സംഭാവനയുണ്ട് അല്ലേ? ശരിയാണത്. അപ്പോൾ അത് എവിടെ നിന്നാണ് ലഭിക്കുന്നത് എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് ഒറ്റ വാക്കിൽ നമുക്ക് മറുപടി പറയാൻ സാധിക്കും. നമ്മുടെ ഈ വിദ്യാഭ്യാസപരമായിട്ടുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിച്ചത് ഇപ്പോഴല്ല, നമ്മുടെ ലോകമറിയുന്ന നമ്മളുടെ ശാസ്ത്രജ്ഞന്മാരും അല്ലെങ്കിൽ അതുപോലെയുള്ള ഉന്നതന്മാരായ ആളുകളൊക്കെ കുറേ നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഇത്രമാത്രം വിദ്യാഭ്യാസപരമായിട്ടുള്ള സൗകര്യങ്ങൾ ഇത്രമാത്രം ഉയർന്നിട്ടില്ലാതിരുന്നൊരവസ്ഥയിൽ പഠിച്ചു വന്ന ആളുകളാണ് കൂടുതലായിട്ടും നമുക്കിപ്പോൾ റിപ്പീറ്റഡായിട്ട് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ നമുക്ക് തല ഉയർത്തിപ്പിടിച്ച് നമുക്ക് പറയുവാനായിട്ട് സാധിക്കുന്ന ആളുകളുള്ളത് അല്ലേ? പക്ഷേ ഇപ്പോഴങ്ങനെയല്ല, എല്ലാ സ്ഥിതിഗതികളൊക്കെ മാറി. ഒരു കിലോമീറ്റർ ആണെന്നുണ്ടെങ്കിൽ തന്നെയാണെങ്കിലും ഒരു കിലോമീറ്റർ കുട്ടികൾ നടക്കാതെ schoolbus നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് വരും. പിന്നെ ക്ലാസ് റൂമൊക്കെ എല്ലാം ഹൈടെക്കായി, എല്ലായിടത്തും പ്രൊജക്ടറും മറ്റു കാര്യങ്ങളുമൊക്കെയുണ്ട്. കുട്ടികൾക്ക് ധാരാളം മറ്റുള്ള സകല സംഗതികളും ഈസിയായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ടും ഗ്രഹിക്കുവാനായിട്ടും സാധിക്കുന്നുണ്ട്. ഒരു മൊബൈൽ ഫോൺ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും കൂടുതൽ കൂടുതൽ കൂടുതലായിട്ട് അറിയുവാനും പഠിക്കുവാനും നമുക്ക് സാധിക്കുന്ന ആ ഒരു തലത്തിലേക്ക് നമ്മൾ ഉയർന്നു കഴിഞ്ഞു. എങ്കിലും ഈ വിദ്യാഭ്യാസ മേഖലയുടെ ഇത്രയും സൗകര്യങ്ങൾ വർദ്ധിച്ച അവസ്ഥയിൽ നമുക്കറിയാം C B S E, I C S E, state syllabus, അങ്ങനെ പല മേഖലകളായിട്ടാണ് നമ്മുടെ സ്കൂൾ സംവിധാനമുള്ളത്. എല്ലാ സ്കൂളുകളിൽ നിന്ന് നമ്മുടെ ഗവൺമെൻറ് സ്കൂൾ ഒഴികെയുള്ള മറ്റുള്ള സ്കൂളുകളൊക്കെ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ കുട്ടികളിൽ നിന്ന് ധാരാളം പൈസ അവർ ഈടാക്കുന്നുണ്ട്. പൈസയ്ക്ക് കാരണം ഒരു സി ബി എസ് നല്ല ഒരു സി ബി എസ് ഇ സ്കൂളിൽ വിട്ടിട്ട് അല്ലെങ്കിൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ അല്ലെങ്കിൽ I C S E സ്കൂളിൽ അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ ബേസായിട്ടുള്ള സ്കൂളിൽ വിട്ട് ഒരു കുട്ടിയെ പഠിപ്പിക്കുക എന്നുള്ളത് ഏതൊരു പിതാവിൻ്റെയും മാതാവിൻ്റെയും അഭിവാഞ്ചയാണ്, ആഗ്രഹമാണ്. അവരുടെ ജീവിതം തന്നെ അവർ അതിനു വേണ്ടിയാണ്, കുട്ടികളുടെ ഉന്നമനത്തിനായിട്ട്, അവരുടെ പഠനത്തിനായിട്ട്, അവരുടെ മേൽഗതിക്ക് വേണ്ടിയിട്ടാണ് എല്ലാ പാരൻസും വർക്ക് ചെയ്യുകയും അല്ലെങ്കിൽ അതിനുവേണ്ടി അവർ ശ്രമിക്കുകയും ചെയ്യുന്നത്, ഇല്ലേ? പക്ഷേ ഈ കുട്ടികൾക്ക് ഈ നമ്മൾ ഇത്രമാത്രം പൈസ മുടക്കി ഇത്രമാത്രം ബുദ്ധിമുട്ടി നമ്മുടെ കുഞ്ഞുങ്ങളെ ഓരോ സ്കൂളുകളിലേക്കൊക്കെ അയക്കുമ്പോഴേക്കും അതിന് വേണ്ടുന്ന രീതിയിലുള്ള സംവിധാന ക്രമങ്ങളാണോ നമുക്ക് ഈ വലിയ വലിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്കായിട്ട് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്നത്? ഞാനിത് എല്ലാവരെയും അടച്ച് ആക്ഷേപിക്കുകയല്ല ഞാൻ പറയുന്നത്. എങ്കിൽ തന്നെയും കുറേ ശതമാനം നമ്മൾ നോക്കുകയാണെങ്കിൽ, ഞാൻ ഒന്ന് രണ്ട് ദിവസമായിട്ട് ഞാൻ ചില സ്ഥലങ്ങളിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഞാൻ കാണുകയുണ്ടായി, ചില സ്കൂൾ ബസ്സിൽ അല്ലെങ്കിൽ ചെറിയ ചെറിയ വാനുകളിനകത്ത്, ചെറിയ ചെറിയ ഓട്ടോറിക്ഷകൾക്കകത്ത് നമ്മുടെ തേനീച്ചകളെ കുത്തി നിറച്ച്, ഈ തേനീച്ച കൂട് നമ്മൾ കണ്ടിട്ടുണ്ടോ? അതെന്ന് വെച്ചാൽ ആ ചെറിയ അതിനകത്ത് ധാരാളം ഈച്ചകളിങ്ങനെ കുത്തി നിറച്ചിട്ട് പോകുന്ന പോലെയാണ്. ചിലപ്പോൾ നമ്മൾ ചില സ്ഥലങ്ങളിലൊക്കെ ഈ വണ്ടിയിൽ ആടുമാടുകളെയൊക്കെ കൊണ്ടുവരുന്നത് കാണാം, കമ്പത്തുനിന്നോ അല്ലെങ്കിൽ ഈ തമിഴ്നാട്ടിൽ നിന്നൊക്കെ. ഒരു ചെറിയ ലോറിക്കകത്ത് പത്തും അമ്പതും ആടുകളെ അല്ലെന്നുണ്ടെങ്കിൽ പശുക്കളെയൊക്കെ കുത്തി നിറച്ചിട്ട് ഈ വലിയ ട്രക്ക് പോലെയുള്ള ലോറികളിൽ കൊണ്ടുവരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ആടുകളൊക്കെ നിലവിട്ടിങ്ങനെ ഇങ്ങനെ നിലവിളിക്കുകയാണ്. പശുക്കൾക്ക് നിലവിളിക്കാൻ പോയിട്ട് അതുങ്ങളുടെ കഴുത്തൊന്ന് തിരിക്കാൻ പോലും സാധിക്കാത്ത രീതിയിൽ അങ്ങനെ ശ്വാസം മുട്ടുന്ന രീതിയിലാണ് ഈ ഈ പശുക്കളെയും കാളകളെയും ഒക്കെ അവിടുന്ന് കൊണ്ടുവരുന്നത്. അതിൽ നിന്നൊട്ടും വിഭിന്നമല്ലാത്ത രീതിയിൽ നിന്ന്, അതിൽ നിന്നൊട്ടും വ്യത്യാസമില്ലാത്ത രീതിയിലാണ് നമ്മുടെ ഈ കുഞ്ഞു കുട്ടികളെ ഒരു ചെറിയ ഓട്ടോറിക്ഷയ്ക്കകത്ത് പത്തും ഇരുപതും കുട്ടികളെ കുത്തി നിറച്ചിട്ട് ബാഗുമൊക്കെ ആയിട്ട് അതൊക്കെ ശ്വാസം വിടണ്ടേ ഈ പിള്ളേർക്ക്? അതുപോലും ഇല്ലാത്ത രീതിയിലാണ് ഈ കുട്ടികളെ കൊണ്ടുപോകുന്നത്. ചില ചില ബസ്സിലൊക്കെ കുട്ടികൾക്ക് പ്രോപ്പറായിട്ട് ഇരിക്കും, ഒരു സീറ്റിൽ രണ്ട് പേർക്ക് ഇരിക്കേണ്ടടുത്ത് മൂന്ന് പേരും നാല് പേരും കുട്ടികൾ ഇരിക്കുകയാണ്. അതൊക്കെ പോട്ടെ, എങ്ങനെയെങ്കിലും കുട്ടികൾ യാത്ര ചെയ്ത് സ്കൂളിലേക്ക് എത്തി തിരിച്ചു വരുന്ന സമയത്ത് അവരുടെ ആ ഏത് രീതിയിലാണ് എന്നുള്ള കാര്യം നമ്മൾ നോക്കിയാൽ സങ്കടം വന്നു പോകും നമുക്ക്. ചിലപ്പോൾ നമ്മൾ അനുദിനം നമ്മൾ പത്രത്തിലും മാധ്യമങ്ങളിലുമൊക്കെ നമ്മൾ കാണാറുണ്ട് ഈ കുട്ടികളുടെ ഈ സ്കൂൾ ബസ്സുകൾ അപകടങ്ങളിൽ പെടുന്ന കാര്യം നമ്മൾ തീർച്ചയായിട്ടും നമ്മളെല്ലാവരും വായിക്കാറുള്ളതാണ്. അങ്ങനെ ദാരുണാന്ത്യം വരെ സംഭവിക്കുന്ന കാര്യങ്ങൾ നമ്മൾ വായിക്കാറുള്ളതാണ്. കാരണം അതിൽ എത്രമാത്രം പ്രഗത്ഭമതികളായിട്ടുള്ള നന്നായിട്ട് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഡ്രൈവറെ ആയിരിക്കാം ഇവർ നിയമിക്കുന്നത്. പക്ഷേ അവരുടെ അശ്രദ്ധ കാരണം ഒരു ഡ്രൈവർ ഒരു schoolbus ഓടിക്കുമ്പോൾ എത്രയോ കുരുന്നുകളുടെ ജീ മറ്റുള്ള ബസ്സുകളിൽ ആളുകൾ ഓടിക്കുന്നത് പോലെയല്ല ഈ സ്കൂൾ ബസ്സിൻ്റെ കാര്യം കാര്യം. അതിനകത്ത് അത്രമാത്രം ശ്രദ്ധയോട് കൂടിയിട്ട് ഈ കുരുന്നുകൾക്കൊന്നും അറിയാത്ത കുഞ്ഞുങ്ങളുടെ ജീവിതം വെച്ചിട്ടാണ് ഇവർ ഈ ചില ബസ് ബസ്സിൻ്റെയൊക്കെ മരണപ്പാച്ചിൽ, ആ സ്പീഡ് ലിമിറ്റൊക്കെ ഉണ്ടെങ്കിൽ തന്നെയാണെങ്കിലും ആ പോകുന്ന രീതി അല്ലെങ്കിൽ അപകടങ്ങളിലേക്ക് ചെന്ന് ചാടുന്ന രീതി, കുട്ടികളുടെ ജീവൻ പിന്നെ യാതൊരു വിലയുമില്ലാത്ത രീതിയിലാണ് ചില സ്കൂൾ ബസ്സിലെ ഡ്രൈവർമാർ ആ ബസ് ഓടിച്ചു കൊണ്ട് പോകുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ ബസ്സുകളുടെ കാര്യം പറഞ്ഞാൽ തന്നെയാണ് ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ ആ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റോ ഗവൺമെൻറ്റിൻ്റെ ശക്തമായ നിയമവും റൂളും സകലതുമുള്ളതാണ്. എങ്കിൽ തന്നെയാണെങ്കിലും നോൺ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റുള്ള ധാരാളം ബസ്സുകൾ, സ്കൂൾ ബസ്സുകൾ നമ്മുടെ നിരത്തിൽ ഓടുന്നുണ്ട്. എല്ലാ ബസ്സുകളും വളരെ കൃത്യമായി പരിശോധനയ്ക്ക് വിധേയമാക്കിയാൽ ഇനിയും നമ്മൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും അതിൽ നിന്ന് അതിൽ ആ ഫിറ്റ്നസ് അത് പ്രോപ്പറായ രീതിയിലേക്ക് അല്ലാത്ത ധാരാളം ബസ്സുകളുണ്ട് എന്നുള്ള കാര്യം. നമ്മൾ ചെറിയ ചെറിയ സംഗതികളാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ വളരെയേറെ എന്താ പറയുക അത് ഹൈഡ് ചെയ്ത് വെച്ചുകൊണ്ട്, കഴിഞ്ഞ ദിവസം ചില രീതിയിൽ ഞാനൊരു യാദൃശ്ചികമായിട്ട് ഒരു വർക്ക്ഷോപ്പിൽ കണ്ടപ്പോഴേക്കും ബ്രേക്കിൻ്റെ കാര്യം പറഞ്ഞിട്ട് ഒരു എന്താ പറയുക ഒരു ബസ് വന്നിരുന്നു. ഒരു ബസ്സിൻ്റെ ബ്രേക്ക് പ്രോപ്പറല്ല, എന്നിട്ട് ആ പ്രോപ്പറല്ലാത്ത ബസ്സുമായിട്ടാണ് ഈ കുഞ്ഞുങ്ങളെയും വെച്ചിട്ട് ഇതുങ്ങൾ ഈ ഓടിച്ചു പോകുന്നത്. എന്ത് അവകാശമാണ്, എന്ത് ധൈര്യത്തിലാണ് ഇവരിങ്ങനെ കൊച്ചു കുട്ടികളെ ഇങ്ങനെ വെച്ചുകൊണ്ട് യാത്ര ചെയ്ത് കൊണ്ടുപോകുന്നത്? നമ്മുടെ വീട്ടിലേക്ക് ഒരു കുഞ്ഞിനെ വിശ്വസിച്ചൊരു സ്കൂളിലേക്ക് അയക്കുമ്പോൾ അവിടെയുള്ള അച്ഛൻ്റെയും അമ്മയുടെയും മനസ്സിലെത്തിക്കുകയാണ് ആ കുഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് സേഫായിട്ട് എത്തുന്നവരെ അവർ തീ ശരിയായിട്ട് പറഞ്ഞാൽ തീ തിന്ന് കഴിയുക ഒരു പ്രയോഗമുണ്ട്, അത്തരത്തിലാണ്. അപ്പോൾ നമ്മുടെ ഈ സമൂഹത്തിൽ നമ്മുടെ സ്കൂൾ ബസ്സിലെ അല്ലെങ്കിൽ ഈ സ്കൂളുകൾ കുട്ടികളിൽ നിന്നും ഉയർന്ന ഫീ, സ്കൂൾ ഫീസും മറ്റുള്ള സംഗതികളും ട്രാവലിംഗ് ഫീസും അങ്ങനെയുള്ള ഫീസ് ഇങ്ങനെയുള്ള ഫീസുകളൊക്കെ വലിയൊരു എമൗണ്ട് വാങ്ങിക്കുമ്പോൾ അവർ ഈ കുട്ടികളുടെ സുരക്ഷിതത്വം നൂറ് ശതമാനം ഉറപ്പ് വരുത്തുന്നുണ്ടോ എന്നുള്ള കാര്യം നമ്മുടെ ഗവൺമെൻറ് തീർച്ചയായിട്ടും ഉറപ്പ് വരുത്തേണ്ടതാണ്. ഇൻ കേസ് നമ്മുടെ ഗവൺമെൻറ് അങ്ങനെ ഉറപ്പ് വരുത്തുന്നതിന് എന്തെങ്കിലും വീഴ്ച വരുത്തുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർ വരുത്തുകയോ വരുത്താതിരിക്കുകയോ, പക്ഷേ സ്കൂളിലെ ഓരോ പി ടി എയും ഓരോ രക്ഷകർത്താവും തങ്ങളുടെ കുട്ടികൾ ഒരു സ്കൂളിൽ പഠിക്കുന്നുണ്ട് എങ്കിൽ ആ ഓരോ രക്ഷകർത്താവിൻ്റെയും അവകാശമാണ്, അധികാരമാണ്, സ്വാതന്ത്ര്യമാണ് തങ്ങളുടെ കുട്ടി പഠിക്കുന്ന സ്കൂളിൽ അവർ യാത്ര ചെയ്യുന്ന സ്കൂൾ ബസ്സിലാണെന്നുണ്ടെങ്കിൽ അവർ സേഫായിട്ടാണ് യാത്ര ചെയ്യുന്നത്, ആ schoolbus സേഫാണ്, ആ കുട്ടികളെയും കൊണ്ട് പോകുന്ന schoolbus ഓടിക്കുന്ന ഡ്രൈവർ സേഫാണ്, അദ്ദേഹം വളരെ പങ്ക്ച്വലായിട്ട് കൊണ്ടുപോകുന്നയാളാണ്, വളരെ എക്സ്പേർട്ടായിട്ടുള്ള ഒരാളാണ്, അപകട അപകടങ്ങളിലേക്കൊന്നും കുട്ടികളെ കൊണ്ടുപോകാത്തയാളാണ്, മദ്യപിക്കുകയോ മയക്കുമരുന്ന് ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ വാഹനം ഓടിക്കുന്ന സമയത്ത് മൊബൈൽ ഓടി പ്രയോഗിക്കുകയോ ഒന്നും ചെയ്യില്ല എന്ന് ഉറപ്പുള്ള ആൾക്കാരാണ് എന്ന് ഉറപ്പ് വരുത്തേണ്ടത് ഈ സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളുടെ എല്ലാ രക്ഷിതാ രക്ഷകർത്താക്കളുടെയും ധാർമ്മിക ഉത്തരവാദിത്തമാണ്. കാരണം തം നമ്മളുടെ മക്കളാണ് സ്കൂളിൽ പഠിക്കുന്നത്, നമ്മളുടെ മക്കളാണ് ബസ്സിൽ യാത്ര ചെയ്യുന്നത്, അവരുടെ ജീവൻ അവരുടെ കയ്യിലാണ്, ആ സ്കൂൾ ബസ്സിൻ്റെ ഡ്രൈവറുടെ കയ്യിലാണ്, അല്ലെങ്കിൽ അതിന് ഉത്തരവാദികൾ ആ സ്കൂൾ ബസ്സാണ്, അതോറിറ്റിയാണ് എന്നുള്ള കാര്യം നിങ്ങൾ മറക്കാതിരിക്കുക. ഞാൻ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാനിത് പറയാനായിട്ട് കാരണം ഇതുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ നമുക്കിപ്പോൾ അനുദിനം വരുന്ന ആക്സിഡൻറ്റുകൾ, schoolbus അപക അപകടപ്പെടുന്ന കാര്യങ്ങൾ, വീട്ടിൽ നിന്ന് പോകുമ്പോൾ ഒന്നും രണ്ടും മൂന്നും കുട്ടികൾ, ഒരു വീട്ടിലുള്ള സകല കുഞ്ഞുങ്ങളും സ്കൂൾ ബസ്സിൻ്റെ ആക്സിഡൻറ്റിൽ പെട്ട് മരണപ്പെട്ട് പോകുന്ന അവസ്ഥയാകുമ്പോൾ ആ മാതാപിതാക്കളുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. തങ്ങളുടെ കുഞ്ഞുങ്ങൾ മൂന്ന് പേരും ഒരേ സ്കൂളിലാണ് പഠിക്കുന്നതെങ്കിൽ ആ ഒരേ സ്കൂളിൽ പഠിപ്പിക്കുന്ന കുട്ടികൾക്ക് ആഹാരവും ഭക്ഷണവും ഒക്കെ കൊടുത്ത് വാരിക്കൊടുത്ത് കുളിച്ചൊരുക്കി സ്കൂളിലേക്ക് വിടുമ്പോൾ വൈകുന്നേരം തിരിച്ചു വരുന്നത് അവരുടെ നിർജീവമായ ജഡമാണ് എന്നുണ്ടെങ്കിൽ ആ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. ഒരു അമ്മയുടെയല്ല, രണ്ടമ്മയുടെയല്ല, നമ്മുടെ സ്കൂളിലുള്ള ധാരാളം രക്ഷകർത്താക്കളുടെ അവസ്ഥയാണ്. അവരുടെ മാനസികാവസ്ഥ നേരിൽ കണ്ടുകൊണ്ടാണ് ഞാൻ ഈ സംസാരിക്കുകയും ഇതിങ്ങനെ പറയുകയും ചെയ്യുന്നത്. അതുകൊണ്ട് മറ്റാരെയും നമ്മൾ ബ്ലെയിം ചെയ്യുകയോ കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിലപാടുകൾ എടുത്തിട്ടൊന്നും കാര്യമില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്. സ്കൂളിൽ പി ടി എ ഉണ്ട്, അതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകളുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ സ്കൂളിൻ്റെ കുഞ്ഞുങ്ങൾ യാത്ര ചെയ്യുന്ന ബസ്സും അല്ലെങ്കിൽ അതിൻ്റെ ഡ്രൈവറും ഓക്കെയാണ് എന്നുള്ള കാര്യം ഉറപ്പ് വരുത്തേണ്ടത് സ്കൂളിൻ്റെ കൂടെ അല്ല മാത്രം ഉത്തരവാദിത്തമല്ല, നമ്മളുടെ കൂടി ഉത്തരവാദിത്തമാണ് എന്ന് നിങ്ങൾ ഏവരും മനസ്സിലാക്കണം. കാരണം നമ്മളുടെ കുഞ്ഞുങ്ങളാണ് ഈ ബസ്സിൽ കയറി യാത്ര പോകുന്നത്. അതുപോലെ തന്നെ ഈ സ്കൂൾ കുഞ്ഞുങ്ങളെ കുത്തി നിറച്ച് കൊണ്ടുപോകുന്ന വാഹനങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക. കുട്ടികളെ സൗകര്യമായി റിലാക്സ് ചെയ്തിട്ടാണ് അവർ ട്രാവൽ ചെയ്യേണ്ടത്. ചില ചില സ്കൂളുകളിലൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, അവരെ അപ്രിഷ്യേറ്റ് ചെയ്തേ മതിയാവൂ. വളരെ നന്നായിട്ട് ഹാപ്പിയായിട്ട് കുട്ടികൾ ഒരു രണ്ടുപേരിരിക്കേണ്ട സീറ്റിൽ രണ്ടുപേര് ഇരുന്ന് തന്നെ നന്നായി സുഖമായി സന്തോഷമായി കുട്ടികൾ ആട്ടി ആടി പാടി പാട്ടൊക്കെ പാടി സന്തോഷത്തോടു കൂടിയാണ് യാത്ര ചെയ്യുന്നത്. എത്ര അവർക്ക് തന്നെ ഓട്ടോമാറ്റിക്കലി സ്കൂളിൽ പോകുവാനും വരുവാനും ആനന്ദിക്കുവാനും ഉല്ലസിക്കുവാനുമുള്ളൊരു അവസരം കൂടിയാണിത്. പക്ഷേ അങ്ങനെയൊക്കെയുള്ള അവസരത്തിൽ ആ ബസ് ഓടിക്കുന്ന ഡ്രൈവർ ശരിയല്ല എങ്കിലോ അവിടെ തീർന്നു സകല നമ്മുടെ കുഞ്ഞുങ്ങളുടെ മരണം ഉറപ്പാണ് അവിടെ. അതുകൊണ്ട് അതും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ കുഞ്ഞുങ്ങളെ ഈ നാൽക്കാലികളെ കൊണ്ടുപോകുന്നത് പോലെ അട്ടിയിട്ട് അടുക്കി നിരത്തി കുത്തി നിറച്ച് കൊണ്ടുപോകുന്ന പ്രവണത ഇപ്പോഴും കേരളത്തിലുള്ള പല സ്കൂളുകളിലുമുള്ള സംഭവമാണ്. തീർച്ചയായിട്ടും അങ്ങനെയുള്ള സംഗതിയാണെങ്കിൽ നിങ്ങളത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക, അല്ലെങ്കിൽ ആ സ്കൂളിനെതിരെ ആക്ഷൻ എടുക്കുവാനായിട്ട് നിങ്ങൾ നിർബന്ധിതരാകുക. പി ടി എ ഉണർന്ന് പ്രവർത്തിക്കുക. പി ടി എ ഉണർന്ന് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഈ സംഭവമൊക്കെ ഏകദേശം ഒന്ന് സോൾവ് ആകാവുന്നതേ ഉള്ളൂ. ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ നമ്മളുടെ കുഞ്ഞുങ്ങളുടെ വിഷയം നമ്മളുടെ മാത്രം വിഷയമല്ല, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ മാത്രം വിഷയമല്ല, ഒരു രാജ്യത്തിൻ്റെ തന്നെ നിലനിൽപ്പിൻ്റെ വിഷയമാണ് എന്ന് തീർച്ചയായിട്ടും മനസ്സിലാക്കുക. അതിനെതിരെ ഉണർന്ന് പ്രവർത്തിക്കുക. തീർച്ചയായിട്ടും നമ്മളുടെ കുട്ടികൾ സേഫാണ്. അവർ പോകുന്ന വാഹനത്തിൽ അവർ പ്രോപ്പറായിട്ടാണ് സഞ്ചരിക്കുന്നത്. അവർക്ക് സൗകര്യപൂർവ്വം യാത്ര ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അത് ഓടിക്കുന്ന ഈ ഡ്രൈവർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈശ്വരനെ പോലെയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ അവരുടെ ജീവൻ അവരുടെ കയ്യിലാണെന്നുള്ള കാര്യം നമ്മൾ ഒരിക്കലും മറക്കരുത്. അപ്പോൾ ഈ കാര്യങ്ങൾ എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക, ഒന്ന് മനസ്സിരുത്തുക, അതതിനെക്കുറിച്ച് അന്വേഷിക്കുക, അതനുസരിച്ച് പെരുമാറാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏവർക്കും ദയവുണ്ടാകണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഇന്നത്തെ ഈ നേർക്കാഴ്ച ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.